ഇല്ലില്ല, നമ്മുടെ അമ്പലത്തിന്റെ
ഹരേ കൃഷ്ണ. ഞാനിപ്പോൾ ഉള്ളത് പത്തനംതിട്ട ജില്ലയിലെ കാരിക്കോട് തൃക്കണ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടെ ഗുരുനാഥന്റെ കൂടെ 7 ദിവസത്തെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ഇന്ന് തുടങ്ങുകയാണ്. ഇന്ന് വൈകുന്നേരമാണ് ഭാഗവത മാഹാത്മ്യം. നാളെ ഒന്നാം ദിവസം. ഞാൻ രാവിലെ മലപ്പുറത്ത് നിന്ന് ഒരു 6 മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പോഴാണ് അമ്പലത്തിലെത്തിയത്. ഏകദേശം 8 മണിക്കൂർ എടുത്തു. ഒരുപാട് ദൂരമാണ്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസത്തെ വീഡിയോകളൊക്കെ സാഹചര്യം പോലെ അപ്ലോഡ് ചെയ്യാം. ഹരേ കൃഷ്ണ.
പോവാം നമുക്ക്.
ആ.
ഞങ്ങളെ വീട്ടിൽ പോയി ഞാൻ കഴിച്ചിട്ടേ മാമായും കൂടെ. ആരും പറയുന്നു.
പച്ചക്കറിയൊക്കെ നമ്മളെ
എന്താ?
പച്ചക്കറി
പച്ചക്കറി എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. പച്ചക്കറി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ അളവിൽ നാളത്തെ പച്ചക്കറി പറഞ്ഞേക്കണം.
അത് നോക്കണം, ഇന്നത്തെ അളവ് നോക്കുന്നു.
അയ്യോ, ഇന്ന് പറയണം, നാളെ ഞായറാഴ്ച ഇന്നേ പറയണം.
ശകലം വേണേൽ കുറയ്ക്കണം. അത് മഴയില്ല.
കുറയ്ക്കണം, എല്ലാം കുറച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നാളെ ഇവിടെ ഒരു കല്യാണം കയറി താമസമൊക്കെ ഉണ്ട്. അപ്പൊ ഇച്ചിരി പാടാണ്.
അത് കുറയ്ക്കാം.
ഇതാണ് യജ്ഞവേദി.
പറയുന്നത് ആർക്കും തിരിയുന്നില്ല എന്നൊക്കെ പറയുന്നത്.